ഹലോ ഗായ്സ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞങ്ങൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയാണ്. അതുണ്ടാക്കാൻ അരിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇറച്ചി ഇവിടെ കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ പൊളിക്കണല്ലോ, അപ്പോൾ തേങ്ങ പൊളിക്കാൻ പോവുകയാണ് ഗായ്സ്. ഗായ്സ്, മാഷാ അല്ലാ. കുറേ ആയി തേങ്ങ പൊളിച്ചിട്ട്. തേങ്ങ പൊളിച്ചു നോക്കട്ടെ. മഴ പെയ്യുണ്ട് ഗായ്സ്, നല്ല മഴയാണ്. ഇല്ല, തേങ്ങ പൊളിക്കാൻ അറിയില്ല ഗായ്സ്.
അത് പൊന്തിക്ക്.
അങ്ങനെ തേങ്ങ പൊളിക്കുകയാണ് ഗായ്സ്. അയ്വാ അയ്വാ. ഗായ്സ്, മാഷാ അല്ലാ. തേങ്ങ പൊളിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇങ്ങോട്ട് മഴയാണ് ഗായ്സ്. അങ്ങനെ തേങ്ങ റെഡിയായി ഗായ്സ്, തേങ്ങ റെഡിയായി. അങ്ങനെ തേങ്ങ പൊട്ടിക്കാൻ പോകാണ് ഗായ്സ്. ഇതിന് വെള്ളമില്ല ഗായ്സ്. തേങ്ങ ചിരകാൻ പോകുകയാണ് ഗായ്സ്. അയ്വാ, മാഷാ അല്ലാ. ഏയ്, തേങ്ങ ചിരകുകയാണ് ഗായ്സ്. അതോ
ആ മുണ്ടല്ലേ.
അയ്വാ. നല്ല കാശുണ്ടോടാ. അങ്ങനെ തിന്നുമ്പോ മാഷാ അല്ലാ. ഇത് മതിയാ അമ്മുവാ? ഇത്ര മതിയാ? ഹലോ ഗായ്സ്, അരി കഴുകുകയാണ്. തേങ്ങാച്ചോറിലേക്കുള്ള അരി കഴുകുകയാണ് ഉമ്മു. മാഷാ അല്ലാ. അരി നന്നായി കഴുകണം ഗായ്സ്.
തേങ്ങാച്ചോറിലേക്കുള്ള ഉള്ളിതാ പൊളിക്കുന്നു, തോല് കളയുകയാണ്. ഹലോ ഗായ്സ്, ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറിയ ഉള്ളി കുറച്ച് വലുതാക്കി കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുത്തു. ഉലുവയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അടുത്തത് ഇനി നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. അങ്ങനെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ കൊണ്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുകയാണ് ഗായ്സ്. നിങ്ങൾ ഈ കാണുന്നത് തേങ്ങാച്ചോറ് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അറിയാത്തവർ പഠിച്ചോളി മക്കളെ. ഇനി പാകത്തിന് വെള്ളമൊഴിക്കുക. അയ്യോ മാഷ. നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ പോകുകയാണ്. ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാകത്തിന് വെള്ളം മതിട്ടാ, വെള്ളം കൂടുതൽ വേണ്ട ഗായ്സ്. അങ്ങനെ ഇവിടെ കത്തിക്കാൻ പോകുകയാണ്. കുറച്ച് ചിരിക്കുകയാണ് യാ ഗായ്സ്. ചോറ് എന്തായി ഗായ്സ്? അല്ല ഗായ്സ്, തേങ്ങാച്ചോറ്റിലേക്കുള്ള കറി വെക്കാനുള്ള ഇറച്ചി നുറുക്കുകയാണ് ഗായ്സ്. ബീഫ് ഗായ്സ്, നമ്മൾ ഇറച്ചിക്കറി വെക്കാനുള്ള മസാലകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇറച്ചി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കുത്തി ചതച്ച് മിക്സിയിലിട്ട് അരച്ചതാണ്. അപ്പോൾ നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയിലേക്കാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ചീരകം, ഇത് നല്ല ജീരകം, പെരിഞ്ചീരകം. അങ്ങനെ ഉമ്മുത്താത്ത ഇറച്ചീത കുക്കറിലേക്ക് ഇടുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തു, ഉള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളകൊക്കെ നമ്മൾ അതിന്റെ മേലെ ഇട്ട് കൊടുത്തു. ഇനി മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു.
അങ്ങനെ കുറച്ച് വെള്ളം ആ പാത്രത്തിലേക്കൊന്ന് ചുഴറ്റി അതിലേക്ക് ഒഴിക്കുകയാണ് ഗായ്സ്. മാഷാ അല്ലാ. അങ്ങനെ മിക്സിയിലൊക്കെ കുറച്ച് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് തന്നെ അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അങ്ങനെ നന്നായി കൈകൊണ്ട് തിരുമ്പി നമ്മൾ മിക്സ് ചെയ്യുകയാണ്, മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ്. മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായി കൈകൊണ്ട് ഞവിണ്ടി ഞവിണ്ടി മിക്സാക്കി പാകത്തിന് വെള്ളമൊഴിച്ചു. മാഷാ അല്ലാ, സൂപ്പർ. ഇനി നമ്മളത് അടച്ച് അടുപ്പത്ത് വെക്കാൻ പോകുകയാണ് ഗായ്സ്. അയ്വാ, നമ്മൾ കുക്കർ അടച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിക്കാൻ പോകുകയാണ് ഗായ്സ്. ബിസ്മില്ലാഹിർ റഹ്മാൻ. അങ്ങനെ കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ഒരു നോർമലായി കത്തിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഒരു മണിക്കൂറാകുമ്പോഴത്തിന് നമ്മൾ റെഡിയാകുന്നതാണ്. ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. അവിടുന്ന് വരുമ്പോഴത്തേന് ഇൻഷാ അല്ലാ എല്ലാം റെഡിയാകും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ. പോത്താണ് ഗായ്സ്, പോത്താണ് ഗായ്സ്. അയ്വ, അച്ചാറിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൗ, എന്താ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. കറിയുണ്ട്. ഞാൻ കുറച്ച് തിന്നു. ബിസ്മില്ലാ. വാ, സൂപ്പർ. ഓക്കെ. അയ്വ. അയ്വ, തിന്നോ തിന്നോ. നല്ല രസമുണ്ട് ഗായ്സ്. ഓ, രണ്ടാമത്തെ ചായ സൂപ്പർ. ഓക്കെ.